ഗുരുവായൂർ ദേവസ്വം നെന്മിനി ശ്രീ ബലരാമ ക്ഷേത്രത്തിൽ കർക്കിടക വാവു ബലിയിടാൻ ആയിരങ്ങളെത്തി. പിതൃമോക്ഷാർത്ഥം ബലിയർപ്പിച്ച് ആത്മസായുജ്യം നേടിയായിരുന്നു ഭക്തരുടെ മടക്കം. പുലർച്ചെ 4 മണിയോടെ ബലിതർപ്പണത്തിനുള്ള ചടങ്ങുകൾ തുടങ്ങി. ഭക്തർക്ക് സുഗമമായി ബലിതർപ്പണം നടത്താൻ ഗുരുവായൂർ ദേവസ്വം വിപുലമായ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. കൂടുതൽ ജീവനക്കാരെയും നിയോഗിച്ചിരുന്നു. ശ്രീ വി സൂര്യനാരായണൻ എളയതിന്റെ കാർമ്മികത്വത്തിലായിരുന്നു ബലിതർപ്പണ ചടങ്ങുകൾ. ക്ഷേത്രക്ഷേമ സമിതിയുടെ ആഭിമുഖ്യത്തിൽ കർക്കിടകവാവ് ബലിദിനത്തിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും ഭഗവത് സേവയും നടന്നു. തന്ത്രി ബ്രഹ്മശ്രീ പുലിയന്നൂർ ശങ്കരനാരായണ നമ്പൂതിരിപ്പാട് മുഖ്യ കാർമ്മികനായി. കർക്കിടകവാവ് ബലിദിനത്തിൽ ക്ഷേത്രത്തിലെത്തിയ ഭക്തജനങ്ങൾക്കെല്ലാം ഗുരുവായൂർ ദേവസ്വം ഭരണസമിതി തീരുമാനപ്രകാരം പ്രഭാത ഭക്ഷണവും നൽകി. പബ്ലിക് റിലേഷൻസ് വിഭാഗം, ഗുരുവായൂർ ദേവസ്വം.